ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനാണ് ഗൗതമിനെയും കൂട്ടിയിട്ട് മീനുവിനെയും അഖിലേനെയും കാണാനായിട്ട് പാതിരാത്രി തന്നെ മതിൽ ചാടി വന്നിട്ടുണ്ട്. അപ്പോൾ മീനുവിനോട് പറയുന്നുണ്ട്, നീ ആ പോയിട്ട് അഖിലയെ വിളിച്ചിട്ട് വാ. എന്തിനാ അവളെ വിളിക്കണേ, ഒരു കാര്യം പറയാനുണ്ട്, വിളിച്ചിട്ട് വാ. അതേ ഗൗതം ഇവിടെ വന്നിട്ടുണ്ട്, അവനെയും കൂടെ വിളിച്ചിട്ടാ വന്നേ. അതേ അവനും വന്നിട്ടുണ്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ വരികയാണ് കേട്ടോ. എടാ കള്ളാ, നീ ആള് കൊള്ളാവല്ലോ എന്നിങ്ങനെ മീനു ചോദിക്കുക കേട്ടോ. ആ എന്തായാലും നീ പോയി വിളിച്ചിട്ട് വാന്ന് പറയണം. അങ്ങനെ അഖിലയെ വിളിക്കാനായിട്ട് പോവുകയാണ് മീനു. ഈ സമയത്ത് പെട്ടെന്ന് ഗൗതം പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ ഫോണിൽ കാര്യങ്ങൾ സംസാരിച്ചാൽ പോരായിരുന്നോ? പിന്നെ ഫോണിൽ സംസാരിച്ചാൽ ഈ ഒരു സുഖം കിട്ടുവോടാ, മാമനെങ്ങാനും കണ്ടാലേ നല്ല സുഖജീവിതമായിരിക്കും എന്നിങ്ങനെ ഗൗതം പറയാട്ടോ. അപ്പോൾ തന്നെ അഖിലയും ഇറങ്ങി വരികയാണ്. അപ്പോൾ അഖിലേ വന്നിട്ട് പറയണു, അയ്യോ എന്താ ഈ കാണിച്ചത്, ടൂറിനൊന്നും പോകണ്ട, അതൊക്കെ പിന്നെ പോയാൽ പോരെ, ആരെങ്കിലും അറിഞ്ഞാലോ, ഇവിടുത്തെ അച്ഛനമ്മയും മാത്രമല്ല അവിടെ നിങ്ങളുടെ അമ്മയോ സഹോദരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് പോരെ എന്ന് പറയുമ്പോൾ ഗൗതമും പറയുന്നുണ്ട്, ശരിയാ ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. ഓ അപ്പോൾ അർജുൻ പറയണം, ഒന്നും മിണ്ടാതിരിക്കടാ അങ്ങോട്ട്, ഓ നാലഞ്ച് ദിവസത്തെ പ്ലാൻ ഞാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്തായാലും നാലഞ്ച് ദിവസം നമ്മൾ ടൂറ് പോകുന്നു, അതിനൊരു മാറ്റവുമില്ല. നാളെ എന്തായാലും രാത്രി നമ്മൾ ഇവിടുന്ന് പോയി മൂന്നാറിലേക്കായിരിക്കും നേരെ പോകുന്നത്, അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് നമ്മുടെ ഗൗ അർജുൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും കണ്ടാലോ എന്നൊക്കെ ഇങ്ങനെ മീനു ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെ ആരും കാണാനും എടുക്കാനും ഒന്നും പോകുന്നില്ല, ഞാൻ നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞാൽ നിങ്ങളും ഇറങ്ങണം. അപ്പോൾ അഖില ചോദിക്കുന്നുണ്ട്, ഇവിടെ നമ്മൾ എന്ത് കള്ളം പറഞ്ഞ് ഇറങ്ങാനാ? അപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, ഓ നീ വലിയ ബുദ്ധിമതിയാണല്ലോ, കള്ളമൊക്കെ പറയാനായിട്ട് നീ തന്നെ അങ്ങ് കണ്ടുപിടിച്ചാൽ മതി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അർജുൻ പറയണം, രാവിലെ പത്ത് മണിക്ക് ഞാൻ ഇറങ്ങി നിൽക്കും, ഉറപ്പായിട്ടും അവിടെ എത്തിക്കൊള്ളണം, ഞാൻ കാറുമായിട്ട് അവിടെ വരും, നിങ്ങളെല്ലാവരും കൂടെ അവിടെ മീറ്റ് ചെയ്താൽ മതി, ഞാൻ പിന്നെ അവിടെ ആയതുകൊണ്ട് എന്നെ ആരും സംശയിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഒരു ഫുഡ് മായിട്ട് കമ്പനിയുമായിട്ടൊരു കമ്പനി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗൗതം ഇറങ്ങുന്നത്, അതുകൊണ്ട് അവനും പ്രശ്നമില്ല, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ഇറങ്ങണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ടോ. പെട്ടെന്നൊരു സൗണ്ട് കേൾക്കണമെന്നു, അയ്യോ ഇത് അച്ഛനാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവിടെ ഇവർ രണ്ടുപേരും മതിൽ ചാടി ഓടുകയാണ്, ഇവരകത്ത് ഓടി കയറുകയും ചെയ്യുന്നുണ്ട്. രാജേന്ദ്രൻ പുറത്തിറങ്ങി ഒരു വടിയൊക്കെ ആയിട്ട് കള്ളനാണെന്നും പറഞ്ഞ് എല്ലാവരും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും എല്ലായിടത്തേക്കും നോക്കുന്നുണ്ട്, കാണുന്നില്ല. എന്നിട്ട് സ്വയം അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഏത് കൊമ്പത്തെ കള്ളനാണെങ്കിലും ശരി ഇത്തവണ ഞാൻ പിടിക്കും, അവൻ്റെ തല മണ്ടയ്ക്ക് ഞാൻ അടിച്ച് പൊട്ടിക്കും എന്നും പറഞ്ഞാൽ രാത്രി അവിടെ തന്നെ കുത്തിയിരിപ്പായി കേട്ടോ. രാവിലെ ആകുമ്പോൾ മാലുവിനോട് മക്കളെല്ലാവരും കൂടെ ചെന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്, മുത്തശ്ശിയോടും സത്യാവസ്ഥ പറയുകയാണ്, ഇവരെ കാണാൻ വന്ന കാര്യമില്ല, അങ്ങനെ ടൂറ് പോകുന്ന കാര്യം എന്തായാലും മാലു തടയുന്നുണ്ട്. ഇവിടെ അച്ഛൻ അറിഞ്ഞാൽ പ്രശ്നമാവും മക്കളെ, കള്ളം പറയരുത് എന്ന് പറയുമ്പോൾ അമ്മ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാൽ, എനിക്ക് കള്ളം പറയാൻ അറിയില്ല, നിങ്ങളൊക്കെ ഇല്ലേ കള്ളങ്ങളൊക്കെ ഒരു പറഞ്ഞുകൊണ്ട് നടക്കണം, നിങ്ങൾ തന്നെ അങ്ങ് കണ്ടുപിടിച്ചാൽ മതി എന്നും പറയാണ്. അപ്പം മുത്തശ്ശിയും പറയണം, മക്കളെ ഈ യാത്ര നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ? ഇല്ല മുത്തശ്ശി അങ്ങനെ പറയല്ലേ, എന്ത് പേടിയാണ് നിങ്ങൾക്കൊക്കെ, ഇങ്ങനെ പേടിച്ചാലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, ഒരു കാര്യം ചെയ്യ്, നിനക്ക് എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറ, അതിന് വേണ്ടി ഇവളെയും കൂട്ടിയാണ് പോകുന്നതെന്ന് പറ, അങ്ങനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പോവാമല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അഖില പറയും, അത് ശരിയാവില്ല മുത്തശ്ശി, ചിലപ്പോൾ അച്ഛൻ പറയും അച്ഛൻ കൂടെ വരാമെന്ന് പറയും, ഇൻ്റർവ്യൂ അല്ലേ, അപ്പോൾ എന്നെ കൂടെ വിട്ടില്ലേല്ലോ. ആ അതും ശരിയാ, ഇനി എന്താ ചെയ്യുക? അപ്പോൾ അമ്മ തന്നെ മാലു തന്നെയാണ് ഐഡിയ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ മീനുവിൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോവാന്ന് പറ, മൂന്നാല് ദിവസത്തേക്ക് മൂന്നാറിലേക്ക്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരാളെയും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു അനുവാദമുണ്ട്, അങ്ങനെ അഖില കൂടെ വരികയാണെന്ന് പറ, അച്ഛനോടും കൂടെ അനുവാദം ചോദിച്ചിട്ട് പോവാമല്ലോ. അപ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് വിചാരിക്കണം. അപ്പോൾ അതേ രാജേന്ദ്രൻ ഉറക്കം തൂങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അമ്മ ചോദിക്കണേ, എന്താ രാജേന്ദ്ര നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ, വല്ലാത്ത ക്ഷീണമുണ്ടല്ലോ. ഞാൻ ആ കള്ളനെ പിടിക്കാൻ വേണ്ടി അവിടെ ഇരുന്നതാ അമ്മേ, കള്ളനും വന്നില്ല ഒന്നും വന്നില്ല, പക്ഷേ ഞാൻ അവനെ വെറുതെ വിടില്ല, ഞാൻ പിടിക്കും ഇന്ന് എന്തായാലും എന്നിങ്ങനെ പറയണം. അപ്പം മീനു പറയണം, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോള് പറഞ്ഞു? അച്ഛാ അത് സ്കൂളിൽ നിന്നേ ഇങ്ങനൊരു ടൂറ് പോകുന്നുണ്ട്, പിന്നെ എനിക്കും പോകണമെന്നുണ്ട് അച്ഛാ. എത്ര ദിവസത്തേക്കുള്ള ടൂറാ? അത് നാല് ദിവസത്തേക്കാണ്. എവിടെയാണ് പോകുന്നത്? മൂന്നാറിലാണ്. എന്നാ പോകുന്നത്? അത് നാളെ തന്നെ പോകും എന്ന് പറയണം. ആ അതൊന്നും ശരിയാവില്ല, അങ്ങനെ പോണ്ട, മൂന്നാല് ദിവസം ഒന്നും വീട്ടിൽ നിന്ന് മാറി നിൽക്കണ്ട എന്ന് പറഞ്ഞ് സങ്കട. അപ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങ് വാടി. പെട്ടെന്ന് രാജേന്ദ്രൻ ഒരു ചിരി ചിരിച്ചിട്ട് പറയണം കേട്ടോ, ആ ഞാൻ വെറുതെ പറഞ്ഞ മോളെ, ഇതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ, നീ പോയിട്ട് വാ, ധൈര്യമായി പോയിട്ട് വാ എന്ന് പറയണം. ആ പിന്നെ പെട്ടെന്ന് അഖില കണ്ണ് കാണിക്കണേ, എൻ്റെ കാര്യം കൂടെ പറ, എൻ്റെ കാര്യം കൂടെ പറയാന്ന്. അപ്പോൾ എന്താടി നിങ്ങളിങ്ങനെ കണ്ണ് കാണിക്കുന്ന കാര്യം പറ. അപ്പോൾ അഖില പറയണ, അല്ല അച്ഛാ വീട്ടിൽ നിന്ന് ഒരാളെ കൂടെ കൊണ്ടുപോകാനുള്ളതുണ്ട് ചേച്ചിക്ക്, അപ്പം ഞാൻ കൂടെ പോട്ടെ. അത് വേണ്ട അത് വേണ്ട, ഒരു കാര്യം ചെയ്യ്, എന്നാൽ രാഖി കൂടെ പൊക്കോ എന്ന് പറയുമ്പോൾ രാഖി പറയും, അയ്യോ അവന് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ അച്ഛാന്ന്. അയ്യോ എല്ലാവരും പെട്ടുപോയി, കല്യാണം ഇതും തമ്മിൽ എന്താടി ബന്ധം? അല്ല അച്ഛാ. അപ്പോൾ ഉടനെ മുത്തശ്ശി പറയും, അവൾക്ക് എന്തോ നാക്ക് പിഴവ് വന്നതാ, നീ അതിനെ അങ്ങ് വിട്ടുകളാന്ന് പറയണം. ശരി എന്നാൽ പിന്നെ ചെല്ല്, പക്ഷേ ഒരു കാര്യം, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് ഇതെല്ലാം പറഞ്ഞിരുന്നോ? ഞാൻ അവരെയൊന്നും വിളിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളെ വിളിച്ച് കാണില്ലെന്ന് എനിക്കറിയാം. ശരി ഒരു കാര്യം ചെയ്യ് മീനു, നീ അർജുനെ വിളിക്ക്, വിളിച്ചിട്ട് അനുവാദം ചോദിക്ക്, എന്നിട്ട് പോയാൽ മതി. പിന്നെ ഫോൺ എൻ്റെ മുന്നിൽ വെച്ച് സ്പീക്കർ ഫോണിലിട്ട് വേണം സംസാരിക്കാനെന്ന് പറയാം കേട്ടോ. അപ്പോൾ മീനു പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് സ്പീക്കറിലിട്ട് ആദ്യമേ തന്നെ അർജുനോട് പറയാം. അർജുൻ മനസ്സിൽ ഇവളെന്തിനാണ് വിളിച്ചത്, ഇനി കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വിളിച്ചതാണോ, എടുക്കാം. ആദ്യമേ തന്നെ മീനു പറയുന്നുണ്ട് അർജുനെ ഇത് സ്പീക്കറിലാണെന്ന്. അപ്പോൾ അച്ഛൻ അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ മീ അർജുന് കാര്യങ്ങളെല്ലാം വ്യക്തമായി കേട്ടോ, എന്തോ അവിടെ സംഭവമാണെന്ന്. അപ്പോൾ അർജുൻ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അർജുൻ ഞാനിങ്ങനെ ടൂറ് പോവാണ് കോളേജിൽ നിന്ന്, സോറി സ്കൂളിൽ നിന്ന്, അപ്പോൾ എനിക്ക് ഇതുപോലെ പോകണം, അർജുൻ്റെ സമ്മതത്തിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്, നാല് ദിവസത്തേക്കാണ് മൂന്നാറിലേക്കാന്നൊക്കെ പറയും. ആ ശരി എന്നാൽ നീ പോയിട്ട് വാ, നീ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മാമനോട് പറഞ്ഞായിരുന്നു, മാമനോട് അനുവാദമൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഈ മാമന് ഭയങ്കര സന്തോഷമാവണം കേട്ടോ അതൊക്കെ ചോദിക്കുമ്പോൾ, സ്പീക്കറിലല്ലേ. അങ്ങനെ ആ ഒരു കാര്യം സാധിച്ചുള്ളൂ. മീനു സമാധാനത്തോടെ നിൽക്കണം. അടുത്ത് പറയണ അഖിലയോട് പറയണുണ്ട്, അഖിലേ നീ ഗൗതമിനെ വിളിച്ച് അനുവാദം ചോദിക്കുക. വേണ്ട അച്ഛാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഭർത്താവിൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. ഓ പക്ഷേ അവിടെ ശരിക്കും പെട്ടു പോകുന്നുണ്ട് കേട്ടോ, കാരണം ഗൗതമിൻ്റെ സ്വഭാവം അറിയാലോ. ഫോണെടുത്ത് സ്പീക്കറിലിടാണ്. സ്പീക്കർ ഫോണിട്ട് ഗൗതമിനെ വിളിച്ച ഉടനെ തന്നെ ഗൗതം ചോദിക്കണത് എന്താടി കുട്ടി താറാവേന്ന്. ഓ ഇത് കേട്ട എല്ലാവരും ചിരിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഖില പറയുന്നത് ഇതേ സ്പീക്കർ മോഡിലാണ്. സ്പീക്കർ മോഡിലോ ഏത് മോഡിലായ എനിക്കതൊന്നും അറിയണ്ട, നീ എന്തിനാണ് വിളിച്ചത് എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഞാനിതുപോലെ ടൂറ് പോകുന്നുണ്ട് ചേച്ചിയുടെ കൂടെ മൂന്നാറിലേക്കാണ്. അപ്പോൾ ഗൗതം മനസ്സിൽ വിചാരിക്കണം ഞങ്ങളെ കൂടെ ടൂ മൂന്നാറിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ സ്കൂളിൽ നിന്ന് പോകുന്നു, അത് കൊള്ളാമല്ലോ, നീ അങ്ങനെ ഇപ്പോൾ പോണ്ട. അയ്യോ ഇവിടെ അഖില പെട്ടുപോയിട്ടോ. അപ്പം അച്ഛൻ അവിടെ നിന്ന് അച്ഛൻ പറയണ, എടീ നീ പ്ലീസ് ഞാൻ പൊക്കോട്ടെ പ്ലീസ് എന്ന് ചോദ്യര്, അപ്പോൾ അവ സമ്മതിക്കുന്ന അച്ഛൻ പറയാ കേട്ടോ. അവസാനം പ്ലീസൊക്കെ പറഞ്ഞ് താഴുമ്പോൾ ചെറുതായിട്ട് ഗൗതമിന് മനസ്സിലാവണത് എന്തോ ഐഡിയ ആണെന്ന്. അവസാനം അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, കുറച്ച് വട്ടിളക്കണമല്ലോ എന്ന് വെച്ചിട്ട് കുറേ സമയം പറയുന്നുണ്ട്, നീ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, സ്കൂളിൽ നിന്ന് അവർ പോകണമെങ്കിൽ അവർ മാത്രം പോയാൽ നീ അതിൻ്റെ ഇടയിൽ എന്തിനാ തള്ളിക്കയറുന്നത്, ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. അവസാനം അച്ഛൻ പ്ലീസ് പ്ലീസ് എന്ന് പറ പറ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്ലീസ് പറഞ്ഞ് താഴ്മയോടുകൂടി അവസാനം ചോദിച്ച് അനുവാദം വാങ്ങാം കേട്ടോ. അപ്പം ആ ശരി നീ പൊക്കോ പോയിട്ട് വാ എന്നൊക്കെ പറയാനുണ്ട്. അപ്പം അച്ഛൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൻ അനുവാദം തന്നതല്ലേ നീ thanks പറയാന്ന്. ഉടനെ താങ്ക്സും പറയാനുണ്ട്. ഓ രണ്ടുപേരും രക്ഷപ്പെട്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവിടെ വീട്ടിൽ അച്ഛനും മുത്തശ്ശനും കൂടെ സംസാരിക്കുകയാണ് ഇവർ ടൂറ് പോകുന്ന കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ മുത്തശ്ശൻ പറയണം, നീ പതുക്കെ പറ, ഇനിയിപ്പോൾ ഇവിടെ ഉള്ളവർ കേട്ട് കഴിഞ്ഞാൽ ആകെ കുളമാവും, ഇവരെങ്ങനെയാണ് പോകുന്നേ എന്നൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണമല്ലോ എന്ന് പറയുമ്പോഴാണ് ഗൗതം വരുന്നത് കേട്ടോ. അപ്പോൾ ഗൗതമിനോട് കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പതുക്കെ പറയുന്നുണ്ട്, അച്ഛാ നമ്മൾ നാളെ പോകാനേ ഇരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, പാവം രാജേന്ദ്രനാണെങ്കിൽ വാശിക്കാരനാണ്, അവൻ്റെ മക്കളെ വിടാൻ അവന് താല്പര്യം പോലും കാണില്ല, എന്നിട്ട് പോലും അവൻ വിട്ടില്ലേ. അയ്യോ അച്ഛാ അങ്ങനെയല്ല, ഇത് സ്കൂളിൽ നിന്ന് ടൂറ് പോകണമെന്നും പറഞ്ഞിട്ട് അവരെ വിടുന്നത്, ഞങ്ങളെ കൂടെ വരണമെന്ന് അവർക്ക് അറിയില്ല, പക്ഷേ വീട്ടിലെ മറ്റെല്ലാവർക്കും അറിയാം ആ എന്ന് പറയുമ്പോൾ മുത്തശ്ശനും അച്ഛനും ഒക്കെ ചിരിക്കുകയാണ്. കാരണം അതിലൊന്നും തെറ്റുള്ളൊരു കാര്യമല്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ഇത് കാഞ്ചനയും രണ്ട് പ്രഭയും കൂടെ അങ്ങോട്ട് വരുന്നത്. എന്താടാ ഇവിടെ എന്താ? ഇല്ല അമ്മേ, അതെനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ഈ നാല് ദിവസത്തേക്ക് ഇവിടെ കാണില്ല, എറണാകുളത്തൊരു എൻ്റെ കമ്പനിയുമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് പറയുമ്പോൾ, ആഹാ അത് ശരി, അങ്ങനെ മാറി നിൽക്കൊന്നും വേണ്ട, ഇല്ല എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ കാഞ്ചന ഇടയ്ക്കേറി പറയണം കേട്ടോ, അമ്മേ ഞാനും ഒത്തിരി നാളായില്ലേ ഇവിടുന്ന് പുറത്തൊക്കെ പോയിട്ട്, നമുക്ക് ഞാനൊന്ന് ഇവൻ്റെ കൂടെ പൊക്കോട്ടെ. അയ്യോ ചേച്ചി എന്നോടിപ്പം വരെയൊന്നും വേണ്ട, ഞാനിത് കമ്പനിയുടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകാൻ, നീ അവിടുത്തെ എം ഡി ഒന്നും അല്ലല്ലോ. ആ എം ഡി അല്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും ഉണ്ട് അവിടെ, ഓഫീസ് കാര്യത്തിന് പോകുമ്പോൾ ആരെയും കൊണ്ടുപോകാൻ പറ്റില്ല. എടാ ഞാൻ നിൻ്റെ കൂടെ വരുന്നില്ല മീറ്റിങ്ങിന്, നീ നമ്മൾ പോയിട്ട് ഒരുമിച്ചിട്ട് റൂം എടുക്കാം, എന്നിട്ട് നമുക്കവിടെ താമസിക്കാം, നീ മീറ്റിങ്ങിന് പൊക്കോ, ഞാൻ രാവിലെ എണീറ്റ് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പൊക്കോളാം. ആഹാ നീ ഒറ്റയ്ക്കോ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കണം, നീ അങ്ങനെ ഒറ്റയ്ക്ക് ഒരിടവും കറങ്ങാൻ പോണ്ട, എന്നാൽ അമ്മ കൂടെ വാ, അമ്മയും ഒരിടത്തും പോയിട്ട് ഞാനും അമ്മയും കൂടെ ഇവൻ്റെ കൂടെ പോവാം, പ്ലീസ് എടാ നമ്മളെ കൂടെ കൊണ്ടുപോയോ. ഗൗതം ആകെ പാടെ പെട്ടു, ഇതിന് എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയാതെ പെട്ട് നിൽക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.